Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഗൗരവമായിട്ട് പറയേണ്ടുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ ഈ കാര്യം ശ്രദ്ധിക്കാതെ പോകരുത്. ഖത്തറിൽ നിന്ന് കേൾക്കുന്നൊരു വാർത്ത അത്ര ശുഭകരമായൊരു കാര്യമല്ല. ഖത്തറിലിരുന്നിട്ട് ഖത്തറിനെ തെറി വിളിച്ച, ഖത്തറിൽ വർഗീയത പടർത്താൻ ശ്രമിച്ച, ഇസ്രയേലിനെ അനുകൂലിച്ച ഒരുപാട് മലയാളികൾ അറസ്റ്റിലായെന്നൊരു വാർത്തയാണ് ഇപ്പോൾ ഖത്തറിൽ നിന്ന് കേൾക്കുന്നത്. 40ഓളം ആളുകളുണ്ട് അത്രയിൽ. വലിയ ആവേശം കെട്ടി നമ്മുടെ നാട്ടിൽ നിന്ന് പ്രവാസികളായിട്ട് പോയ ആളുകൾ ഖത്തറിനെ കുറ്റം പറയാമെന്ന് മാത്രമല്ല, എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഖത്തറാണ് ഫണ്ട് കൊടുക്കുന്നത്. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് ഖത്തറാണ് ഫണ്ട് കൊടുക്കുന്നത്, ISISന് ഖത്തറാണ് ഫണ്ട് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു RSSന്റെ സംഘപരിവാറിൻ്റെ ഒരു സംഘധ്വനി എന്ന് പറഞ്ഞൊരു പേജിൽ വന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്താണ്. ആ ഷെയർ ചെയ്തതിലാണ് ഒരുപാട് മലയാളികൾ അറസ്റ്റിലായിട്ടുള്ളത്. ഇപ്പോൾ ഈ കായംകുളത്തുള്ള അജികുമാർ എന്ന് പേരുള്ള ഒരാളുടെ ഭാര്യ മുഖ്യമന്ത്രി സുരേഷ് ഗോപി MP-ക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, അയാളൊന്ന് വിട്ട് കിട്ടാൻ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട്. ഓരോ രാജ്യത്തിൻ്റെ നിയമങ്ങളുണ്ട്, അത് കൃത്യമായിട്ട് പാലിക്കുക. അപ്പോൾ ഇവർ ചെയ്തെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ Israel Qatar ഇഷ്യൂസൊക്കെ അറിയാലോ. അപ്പോൾ ഖത്തറിൽ വന്നിട്ട് Israel ബോംബിട്ടു. ആ സമയത്ത് ഈ സംഘപരിവാർ പ്രൊഫൈലുകളിലൊക്കെ ഭയങ്കര വ്യാജ വാർത്തകളാണ്. ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ്, ഹമാസിന് ഫണ്ട് കൊടുക്കണ ഖത്തറാണ്, ISISന് ഫണ്ട് കൊടുക്കുന്ന ഖത്തറാണ്, ഇങ്ങനെ ഓരോന്നിങ്ങനെ എഴുതി വിട്ടു. ഇവരിവിടെ ഗൾഫിൽ ഇരുന്നിട്ട് ഖത്തറിൽ ഇരുന്നിട്ടൊക്കെ ഇരുന്ന് ഷെയർ ചെയ്ത്. പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ പോലെ എന്ത് തോന്നിവാസവും കളിക്കാനുള്ള ലൈസൻസ് ഉള്ള രാജ്യമല്ല. ഇവിടെ ആർക്കെതിരെ എന്തും പറയാം. വെറുതെ ഒരു രാഷ്ട്രീയക്കാരനെതിരെ എന്ത് പുലഭ്യങ്ങൾ പറഞ്ഞാലും ഓൻ്റെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞാലും ആരും ചോദിക്കില്ല. സ്ത്രീകളാണെങ്കിലും പക്ഷേ അപകീർത്തി കേസൊക്കെ വരാം, ആണുങ്ങളെന്തും പറയാവുന്നതാണ്, ഭരണകൂടത്തിന് എന്തും പറയാം, എന്ത് തമ്മാടിത്തരും പറയാം. പക്ഷെ അവിടെ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. അപ്പോൾ ആ രാജ്യത്ത് നിന്ന് ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നൊരു സ്വഭാവം ഇവിടുത്തെ സ്വഭാവം വെച്ചിട്ടാണ് അവിടെ പെരുമാറുന്നത്. അത് നല്ല പണി കിട്ടും. അങ്ങനെ പണി കിട്ടിയതാണ്. ഇയാൾ കഴിഞ്ഞ 10-14 വർഷമായിട്ട് അവിടെ ഒരു പ്ലാസ്റ്റിക് കമ്പനി ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം ലീവ് കഴിഞ്ഞിട്ട് ഈ മാർച്ചിലാണ് അയാൾ പോയത്. March, April, May, June, July, കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. ഇപ്പോൾ അയാൾ അവിടെ ജയിലാണ്. 611 പേര് ഇങ്ങനെ ഖത്തറിൽ പല കാര്യങ്ങളായിട്ട് ഇന്ത്യക്കാർ ജയിലാണ്. അതിൽ കുറേ പേര് മലയാളികളുണ്ട്. പിന്നെ ഇന്ത്യയും ഖത്തറും തമ്മിൽ ഇങ്ങനെ കുറ്റവാളികളെ കൈമാറാനുള്ള ഒരു കരാറൊന്നുമില്ല, അവിടെ കിടക്കേണ്ടി വരും. അപ്പോൾ ഇവർ ചെയ്ത സംഘപരിവാർ ഓരോ വിഷയത്തിനും ഇങ്ങനെ നുണകൾ പടച്ചു വിടുകയാണ്. ഈ നുണകൾ പടച്ചു വിടുന്നത് നമ്മുടെ രാഷ്ട്രീയം നോക്കിയിട്ട് നമ്മൾ ഷെയർ ചെയ്യാനിരുന്നാൽ അതൊരു എട്ടിൻ്റെ പണിയാണ്. ഇങ്ങനെ കുറേ ആളുകളുണ്ട് ഗൾഫ് രാഷ്ട്രത്തിൽ നിൽക്കുക, അവർക്ക് മുസ്ലിങ്ങളെ കണ്ടുകൂടാ, മുസ്ലിം രാഷ്ട്രങ്ങളെ കണ്ടുകൂടാ, അവിടുത്തെ വേഷവിധാനങ്ങൾ കണ്ടുകൂടാ. എന്നിട്ട് അവിടെ നിന്ന് ജോലി ചെയ്തിട്ട് കിട്ടുന്ന പണം കൊണ്ട് അവർക്കെതിരെ തന്നെ തിരിയുക. എന്തായാലും നല്ല പണിയാണ്. പ്രത്യേകിച്ച് പ്രവാചകൻ എന്തെങ്കിലും പറഞ്ഞാലൊക്കെ അവിടെ നല്ല കേസ് കിട്ടുന്ന കാര്യങ്ങളാവും. അതോടൊപ്പം അപകീർത്തി, മതങ്ങൾ അപകീർത്തിപ്പെടുത്തുക, വർഗീയത ഉണ്ടാക്കുക. ഇവിടുത്തെ ഒരു സിസ്റ്റം അല്ല അവിടെ. ഇവിടെ എന്താ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, വർഗീയതയാണ് മെയിൻ. സോഷ്യൽ മീഡിയ ഇങ്ങോട്ട് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർ ആണും പെണ്ണും അങ്ങനെയാകി മറ്റേ അവിഹിത ബന്ധങ്ങളുടെ കഥകളാണ്.
ഏത് രാഷ്ട്രീയക്കാരാവട്ടെ, നമുക്ക് ഫേസ്ബുക്ക് തുറക്കാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കേൾക്കുന്ന വാർത്തകൾ എങ്ങനത്തെയാണ്. ആ MLAൻ്റെ വീട്ടിൽ ഇയാൾ പോയി, ആ MLA മറ്റേവൻ്റെ വീട്ടിൽ പോയി, ഈ MLA അങ്ങനെയാണ് ഇങ്ങനെ, ഞാനൊന്നും പറഞ്ഞില്ല. ഈ രീതിയിലുള്ള വാർത്തകളാണ്. ഇങ്ങനെ മറ്റുള്ളവരുടെ സ്വകാര്യ ലൈഫിലേക്ക് കയറി ഇടപെടുക, വർഗീയത പറയാന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര രസമാണ്, ഇവിടെ ഭയങ്കര കയ്യടിയാണ്, ഭയങ്കര ഒരു ജേതാവൊക്കെ ആയിട്ട് മാറും. പക്ഷേ ഗൾഫ് രാഷ്ട്രത്തെ അങ്ങനെയല്ല. ഇപ്പം Qatar എന്നൊരു രാജ്യം എന്ന് പറഞ്ഞാൽ അതിനൊരു പരമാധികാര രാജ്യമാണ്. അത് വളരെ ഒരു ടൂറിസ്റ്റ് ബേസ്ഡായ രാജ്യമാണ്, വളരെ സമാധാനപരമായിട്ട് നീങ്ങുന്ന രാജ്യമാണ്. അവിടെ ചെന്നിട്ട് ഈ ക്രിമികടി സ്വഭാവം ഉണ്ടെങ്കിൽ അതിന് നല്ല പണി അവിടെ നിന്ന് കിട്ടും. അപ്പോൾ പ്രവാസികളായ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്. അതൊക്കെ ഇവിടെ നാട്ടിൽ ഇന്ത്യയിൽ വന്നിട്ട് അതൊക്കെ കിടന്ന് കളിക്കുക. ഇവിടെ പ്രത്യേകിച്ച് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ രാജ്യത്തിന് മറ്റുള്ളവരെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും വർഗീയത പറയാനും വർഗീയത ഉണ്ടാക്കാനൊക്കെ സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണ്. ഈ രാജ്യത്ത് ചെയ്യുന്നത് പോലെ ഗൾഫ് രാഷ്ട്രങ്ങൾ ഇന്ന് ചെയ്യാൻ നിൽക്കണ്ട, നിങ്ങളുടെ ജോലി പോകും, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടും. പിന്നെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഗൾഫ് രാഷ്ട്രത്തിലേക്ക് ആ ജോലിയുമായിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ ഇത്തരം ഒരു സ്വഭാവം വർദ്ധിച്ചു വരികയാണ്. അത് എന്തിപ്പോൾ കുടിയേറ്റത്തിനൊക്കെ യൂറോപ്പിലൊക്കെ പോണ ആളുകളൊക്കെ ചെയ്യുന്നത് എന്താണ്, ഇവിടുന്ന് ഇന്ത്യയിൽ നിന്നാണ് കുടിയേറുക, എന്നിട്ട് അവിടെ പോയിട്ട് പള്ളിപ്പെരുന്നാൾ കഴിക്കാം, അവിടെ പോയിട്ട് റോട്ടിൽ നിസ്കരിക്കുക. ഇങ്ങനെ ഈ കുടിയേറ്റക്കാരായ ആളുകൾ അവരുടെ കൾച്ചർ അവിടെ വളർത്തുമ്പോൾ ഇപ്പോൾ എന്താണ്, കുടിയേറ്റ വിരുദ്ധ മനസ്സാണ് ബ്രിട്ടനിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ. നമ്മളായിട്ടാണ് നമ്മുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു സാധനമാണ്. പ്രത്യേകിച്ച് Qatar എന്നൊരു രാജ്യം ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പിനും കാശ് കൊടുക്കണമല്ല. അപ്പം ഈ ഹമാസിനൊക്കെ അവർ സൗകര്യം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഹമാസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യുദ്ധം ഒഴിവാക്കാനും പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ചർച്ച ചെയ്യാനുള്ള അവസരം കൊടുക്കുകയാണ്. അത് അറബുകളുടെ ഒരു സ്വഭാവമാണ്, സുൽഹ് ഉണ്ടാക്കുക, പരസ്പരം അനുരഞ്ജനം ഉണ്ടാക്കാനല്ലോ. അതിനെ പോലുമാണ് Israel തകർക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിനൊക്കെ പണി കിട്ടും. പണി കിട്ടുക Israel ഇൻ്റെ കയ്യിൽ നിന്ന് ഖത്തറിൻ്റെ കയ്യിൽ നിന്ന് പണി കിട്ടുക എന്നുള്ളതല്ല. അതൊക്കെ ലോകരാജ്യങ്ങളടക്കം എതിർത്ത് ഒന്നിനും കൊള്ളാത്ത രാജ്യമായിട്ട് Israel മാറും. മാഷാ അതിലേക്കാണ് വരുന്നത്. ഇപ്പോൾ അത് അടുത്ത ദിവസം യൂറോപ്യൻ രാജ്യങ്ങൾ പലതും സ്വതന്ത്ര ഫലസ്തീൻ അംഗീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഓരോ രാജ്യത്തിൻ്റെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ച് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക. ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ചിട്ട് ആർക്കെന്ത് തെമ്മാടിത്തരങ്ങളും പറയണ ലൈസൻസ് ഉള്ള രാജ്യമാണ്. പ്രത്യേകിച്ച് ഇന്ത്യ ഒരു വലിയ ജനാധിപത്യ രാജ്യമാണ്, Qatar അങ്ങനെയല്ല. എന്തായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കന്നെ വേണം. ഒരു മതത്തെയോ അല്ലെങ്കിൽ ഒരു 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 രാജ്യത്തെയോ അപകീർത്തിപ്പെടുത്തുന്ന ആളുകൾക്ക് പിന്നെ ആ രാജ്യത്ത് പണി ചെയ്യാൻ നിൽക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ അത്തരം മലയാളികൾ പലയിടത്തും ഈ സംഘപരിവാർ സ്വഭാവമുള്ള പലരുമാണ് ഈ ഗൾഫ് രാജ്യത്ത് ഇരുന്നിട്ട് മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുക, അവിടുത്തെ ഭരണകൂടത്തെ അധിക്ഷേപിക്കുക, അവിടുത്തെ ഭരണരീതികൾ അധിക്ഷേപിക്കുക, പ്രത്യേകിച്ച് മതങ്ങൾ തമ്മിൽ തല്ലുണ്ടാക്കുക. ഗൾഫ് രാഷ്ട്രങ്ങളിലെ അമ്പലം വരെ പണിയാൻ സൗകര്യം കൊടുക്കുന്ന രാജ്യമാണ്. ഒരു അവിടുത്തെ പ്രവാസികളെ കരുതിയിട്ടാണ്. അത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പോയിട്ടൊക്കെയാണ് അവിടെ ഉദ്ഘാടനം ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും സ്നേഹിക്കുന്നൊക്കെ രാജ്യങ്ങളാണ് പൊതുവെ ഗൾഫ് രാഷ്ട്രങ്ങൾ. അവരെല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു രാജ്യം. അവിടെ കയറിയിട്ടും ഈ ചൊറിച്ചിലുണ്ടാക്കുമ്പോൾ നമ്മുടെ ആൾക്കാരുടെ സ്വഭാവമാണ്. ഇപ്പം നല്ല പണി കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലായത് 40ഓളം ആളുകളുണ്ട് ജയിലിൽ എന്നുള്ളതാണ്. എന്തായാലും ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവാൻ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രവാസികൾ നിങ്ങൾ ആലോചിക്കുക, ആവേശം കൊണ്ടിട്ട് ഒന്നും എന്ത് ചെയ്യണ്ട, നമ്മൾ വെറും ഷെയർ ചെയ്യലുണ്ടാവുള്ളൂ, ഒരു പോസ്റ്റ് കൂടണ്ട. ഷെയർ ചെയ്താൽ തന്നെ എന്ത് ചെയ്യും, നമുക്ക് പണി കിട്ടും, നമ്മുടെ ജോലി പോകും, കുടുംബം പോകും, പിന്നെ കരഞ്ഞിട്ടിരുന്ന കാര്യമില്ല. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ആരെങ്കിലും ഒരാൾ ഇത്തരം തോന്നലുണ്ടോ ഏക്കുന്നതെന്ന് ചെയ്യാം, എൻ്റെ ഒരു ആവേശം കാണിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണാം. തൽക്കാലം നിങ്ങൾ ആവേശം ഇത് കടലാസിൽ എഴുതിയിട്ട് പോക്കറ്റിൽ വെക്കുക, എന്നിട്ട് അതിങ്ങനെ വായിച്ചു വെക്കുക, വീണ്ടും വെക്കുക, വീണ്ടും വായിച്ചു വെക്കുക. അങ്ങനെ മറ്റേ ശ്രീനിവാസൻ ബാത്റൂമിൽ കയറിയിട്ട് ഇൻക്ലാബ് സിന്ദാബാ വിപ്ലവം ജയിക്കട്ടെ എന്ന് വിളിച്ചില്ലേ ഏതൊരു സിനിമയിൽ, എന്ന പോലെ നമുക്കിങ്ങനെ ഇങ്ങനെ എന്താ പറയുക, സംഘധ്വനി വിളിച്ചിട്ട് ജയ ശ്രീറാം വിളിച്ച് ആവേശം കൊള്ളിക്കാന്നല്ലാതെ പബ്ലിക് പ്ലേസിൽ ഇടണ്ട. ഇട്ട് കഴിഞ്ഞാൽ 8ൻ്റെ പണി കിട്ടും. അപ്പോൾ ഓക്കെ, ആ ഒരു വിഷയം എന്തായാലും വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.